മധ്യപ്രദേശിലെ സാഗറിൽ സെന്റ് ഫ്രാൻസിസ് ഓർഫനേജിൽ പരിശോധനയ്ക്കെത്തിയ ദേശീയ ബാലാവകാശ കമ്മീഷൻ സംഘം മലയാളി വൈദികരെ മർദ്ദിക്കുകയും വിശുദ്ധ അൾത്താര അവഹേളിച്ചതായും രൂപതാധികൃതർ വ്യക്തമാക്കി. രേഖകളും സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ കമ്പ്യൂട്ടറുകളും സംഘം നടത്തിയ അതിക്രമങ്ങൾ പകർത്തിയ വൈദികരുടെ മൊബൈൽ ഫോണുകളും ബലമായി ഇവർ പിടിച്ചെടുത്തെന്നും രൂപതാധികൃതർ വ്യക്തമാക്കി. തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് അറസ്റ്റ് ചെയ്ത രണ്ട് വൈദികരെ പിന്നീട് ജാമ്യത്തിൽ വിടുകയായിരുന്നു. കഴിഞ്ഞ നൂറ്റൻപത് വർഷമായി ശ്യാംപുരയിൽ അനാഥർക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടി സേവനം ചെയ്യുന്ന സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസമാണ് ബാലാവകാശ കമ്മീഷനും സംസ്ഥാന നേതൃത്വവും ചേർന്ന് പരിശോധനയ്ക്കെത്തിയത്. സ്ഥാപനത്തിന്റെ ലൈസൻസ് സർക്കാർ പുതുക്കി നൽകാത്തതിനെ തുടർന്ന് കോടതിയിൽ കേസ് നിലനിൽക്കുകയും നിലവിലെ സ്ഥിതി തുടരാൻ കോടതി നിർദ്ദേശവും നിലനിൽക്കെയാണ് സംഘം പരിശോധനയ്ക്കെത്തിയത്. തുടർന്ന് രേഖകളില്ലെന്നുള്ള ആരോപണമുന്നയിക്കുകയും മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ പരുഷമായി പെരുമാറുകയുമായിരുന്നു സംഘമെന്ന് രൂപതാധികൃതർ പറഞ്ഞു. വർഷങ്ങളായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അൾത്താരയെ അവഹേളിച്ച സംഘം വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന പ്രവൃത്തികളാണ് ചെയ്തതെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. കെട്ടിട ലൈസൻസ്, വിദേശ ഫണ്ട്, മദ്യം സൂക്ഷിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് കമ്മീഷൻ പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപിച്ചത്. വിശുദ്ധ കുർബാനയ്ക്കായി സൂക്ഷിച്ചിരുന്ന വീഞ്ഞിനെ മദ്യക്കുപ്പിയാക്കിയും ഹന്നാൻ വെള്ളത്തെ വോഡ്കയാക്കിയും മാറ്റിയ സംഘം ഇത്തരത്തിൽ തെറ്റായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നതെന്ന് രൂപത P R O father Sabu Puthenpurackal Shekinah ന്യൂസിനോട് പറഞ്ഞു. ഫോണിൻ.
ഇന്നലെ ഏകദേശം ഉച്ചയോടുകൂടി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് എൻ സി പി സി ആറിൻ്റെ ചെയർമാനും സ്റ്റേറ്റിൻ്റെ ബാലാവകാശ കമ്മീഷനിൽ നിന്നുള്ള മെമ്പേഴ്സ്ക്കും അതുപോലെ ജില്ലയിലെ സി ഡബ്ല്യു സി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒരുമിച്ച് കയറി വരിക ചെയ്തത്. അപ്പോൾ അവർ വന്നിട്ട് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കാണിക്കാനും കുട്ടികളിൽ താമസിക്കുന്ന സ്ഥലങ്ങളും ഈവൻ സ്റ്റാഫിൻ്റെ റൂംസും അവരുടെ റെഫക്ടറി, അവരുടെ ഡൈനിങ് ഹാൾ ഇതെല്ലാം ഓടി വന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം ഓഫീസിലുണ്ടായിരുന്ന റെക്കോർഡ്സ്, നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അതെല്ലാം ഇവർ ചെക്ക് ചെയ്ത്. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടറായിരുന്നു, ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. പ്രാക്ടിക്കലി പറയുകയാണെങ്കിൽ എല്ലാ മൂന്ന് മാസം നാല് മാസം കൂടുമ്പോഴും അധികാരികൾ വന്ന് റെക്കോർഡ് ചെക്ക് ചെയ്യാറുണ്ട്, കുട്ടികളെ സംസാ കുട്ടികളോട് സംസാരിക്കാറുണ്ട്. അതെല്ലാം റൂട്ടീനായിട്ട് ചെയ്തു പോകുന്ന കാര്യമാണ്. പക്ഷേ ഇന്നലെ ആദ്യമായിട്ട് N C P C R chairman വന്നു. അവരുടെ ആ പെരുമാറ്റം തികച്ചും ഒരു അച്ചടക്ക രീതിയിലല്ലായിരുന്നത്. എന്തോ കരുതിക്കുട്ടി എന്തോ കുറ്റം ഞങ്ങൾ ചെയ്തിട്ട് അതിനെ നോക്കുവാൻ വേണ്ടി വന്ന പോലെയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപതിൽ ഇതിൻ്റെ റികഗ്നീഷൻ തീരുകയും ഞങ്ങൾ അതൊക്കെ ഒരു മാസം മുമ്പ് തന്നെ റിന്യൂവലിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തതുമാണ്. പക്ഷേ യാതൊരുവിധ റിപ്ലൈയും ഇതുവരെയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടാത്തത് കാരണം വീണ്ടും വീണ്ടും ഞങ്ങൾ പതിനെട്ട് പ്രാവശ്യം റിന്യൂവൽ ലെറ്റേഴ്സ് ഞങ്ങളിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് റിമൈൻഡർ കൊടുത്തിട്ടുള്ളതാണ്. ഇതുവരെയായിട്ടും ഒന്നിനും ഒരു മറുപടിയുമില്ല. അപ്പൊ ഇവർക്ക് അറിയാമായിരുന്നു ഇവിടെ റെക്കഗ്നീഷൻ ഇല്ലാത്ത ഒരു സ്ഥാപനമാണെന്നും. പിന്നെ കഴിഞ്ഞ കുറച്ച് അഞ്ചെട്ട് മാസങ്ങളായിട്ട് ഒരു കുട്ടികളെ പോലും അവരിവിടെ അഡ്മിറ്റും ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ അറിഞ്ഞിരുന്നിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് തരാതെ ഇരുന്നിട്ട് അതിനു വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാൻ വരിക, അത് തന്നെ ഒരു പ്രഹസനമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഈ പതിനെട്ട് പ്രാവശ്യം റിമൈൻഡർ അയച്ചിട്ടും ഇവർ ഞങ്ങൾക്ക് റെക്കഗ്നീഷൻ തരാത്തത് കൊണ്ട് ഞങ്ങൾ ഹൈക്കോർട്ട് ജബൽപൂരിൽ അപ്ലൈ ചെയ്തിരുന്നു. അതിൻ്റെ case it is pending in high court. അപ്പോൾ ഇതിക്ക് മുമ്പ് ഒരു പ്രാവശ്യം ഈ കുട്ടികളെ കൊണ്ടുപോകുവാനായിട്ട് ഇവർ വന്നപ്പോഴത്തേക്ക് നമ്മൾ കോർട്ടിനെ കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ അവിടുന്ന് സ്റ്റാറ്റസ് കോ കിട്ടി. കുട്ടികൾ എവിടെയാണോ അവിടെ തന്നെ ഇരിക്കട്ടെ, മുന്നോട്ട് ഒരു തീരുമാനം വരുന്നത് വരെ, റിന്യൂവൽ കൊടുക്കുന്നത് വരെയോ അല്ലെങ്കിൽ റദ്ദാക്കുന്നത് വരെയോ ഇവിടെ നിന്ന് കുട്ടികളെ ആരെയും ഷിഫ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെയുള്ള കുട്ടികൾ അവർ വർഷങ്ങളായിട്ട് ഇവിടെ താമസിപ്പിക്കുന്നു എന്ന് പറഞ്ഞൊരു ആരോപണം നടത്തി. പക്ഷെ അത് തികച്ചും തെറ്റാണ്. കാരണം ഇവിടെ ഇരിക്കുന്ന കുട്ടികളെല്ലാം സി ഡബ്ല്യു സിയുടെ പെർമിഷനോട് കൂടി താമസിപ്പിക്കുന്ന കുട്ടികളാണ്. എത്രയോ കുട്ടികളെ അഡോപ്ഷൻ പോയി. അത് കാരെയാണ് അതിൻ്റെ എല്ലാ പേപ്പർ വർക്ക്സും ചെയ്യുന്നത്. ആ പേപ്പർ വർക്ക് ചെയ്ത് ആരാണ് അതിനെ കുട്ടികളെ സ്വീകരിക്കുന്നത്? അത് വന്ന ശേഷം നമ്മൾ കുട്ടികളെ തിരിച്ചു കൊടുക്കുക ചെയ്യുന്നത് ആ പേരൻസിന്. അല്ലാതെ നമ്മൾ ആരെയും ഇവിടെ മനഃപൂർവ്വമായിട്ട് വെക്കുന്നില്ല, നേരിട്ട് നമ്മൾ ആരെയും എടുക്കുന്നില്ല. ഇത് ചെയ്യുന്നതും എടുക്കുന്നതും കൊടുക്കുന്നതും സി ഡബ്ല്യു സി അറിഞ്ഞ് അവരുടെ ലെറ്റർ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പൊ അവരിങ്ങനെ പറയുന്നത് അവരുടെ അറിവില്ലാതെ കുട്ടികളെ വെക്കുക വെക്കുന്നു എന്ന് പറയുന്നത് തീർത്തും നുണയായിട്ടുള്ള ഒരു കാര്യമാണ്. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇവിടെ ഈ അനാഥ കുട്ടികൾ മാത്രമല്ല, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, അവർക്കൊരു ഹൗസ് ഉണ്ട്. മെന്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, അവർക്ക് വേറൊരു ഹൗസ് ഉണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ട കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് ഒരു ബോർഡിംഗ് ഉണ്ട്, പെൺകുട്ടികൾക്ക് ഒരു ബോർഡിംഗ് ഉണ്ട്. ഈ കുട്ടികളൊക്കെ പഠിക്കുന്നത് ഇവിടെ തന്നെ ഒരു ഹിന്ദി മീഡിയം സ്കൂളുണ്ട്. ഈ ബോർഡിങ്ങിൽ പഠിക്കുന്ന കുട്ടികളും ഇവിടെ അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് വരുന്ന കുട്ടികളുമാണ് ഇവിടെ പഠിക്കുന്നത്. വേറൊരു കാര്യം ഇവർ പറയുന്നത് വെച്ചാൽ ഫോറിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ടെന്ന്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എഫ് സി ആർ ഉണ്ട്. ഈ എഫ് സി ആർ വഴി ഫോറിൽ നിന്ന് പൈസ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാ രേഖകളും ഓഡിറ്റിംഗ് ചെയ്യുന്നുണ്ട്. എല്ലാ മൂന്ന് മാസം, പണ്ടാണെങ്കിൽ എല്ലാ മൂന്ന് മാസവും F C R A rules അനുസരിച്ചിട്ട് ഹോം മിനിസ്ട്രിക്ക് ഞങ്ങൾ അയക്കാറുണ്ട്. അതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. Anybody can come and check it. ഇനി എന്തുകൊണ്ട് ഇതെടുക്കുന്നു?
ഇത് ഇത് മാത്രമല്ല, ഇത് വളരെ തുച്ഛമായ ഒരു ഫണ്ട് മാത്രമേ ഫോറിനിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ അവിടുത്തെ കൃഷിയിൽ നിന്നും ലോക്കലായിട്ട് നിന്നുള്ള ആൾക്കാരൊക്കെ സംഭാവന ചെയ്തു, സാധനങ്ങളൊക്കെ സംഭാവന ചെയ്യുന്നു. അതുവഴിയാണ് ഇത്രയും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടന്നു കൊണ്ടുപോയിരുന്നത്. ഇതുവരെ ആയിട്ടും ഗവൺമെന്റിൽ നിന്നൊരു കോൺട്രിബ്യൂഷൻ തരികയോ അല്ല എന്തെങ്കിലും ഒരു സ്റ്റൈഫൻഡ് തരികയോ അങ്ങനെ യാതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അവിടുത്തെ അച്ഛന്മാര്, അവിടുത്തെ ലോക്കൽ ആൾക്കാർ, അവിടുത്തെ കൃഷി, പിന്നെ ചെറിയൊരു എമൗണ്ട് ഫോറിൽ നിന്ന് കിട്ടുന്നത്, അത് വല്ലപ്പോഴും വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ടാണ് അത് കിട്ടുന്നത്. അല്ലാതെ പുറത്തു നിന്നുള്ള ഫണ്ട് വന്ന് അത് ശരിയായിട്ട് ഉപയോഗിച്ചില്ല എന്ന് പറയുന്നത് തീർച്ചും തെറ്റായ ഒരു പ്രസ്താവനയാണ്. ആ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അവരുടെ താമസ സൗകര്യം നല്ലതല്ലെന്നുള്ളതാണ്. We can even challenge സാഗറിലെയോ ഇല്ലെങ്കിലോ എം പിയിലോ ഉള്ള ഹൗസിംഗ് ഷെൽട്ടേഴ്സ് ഇത്രയും മനോഹരമായ ഒരു സ്ഥലം പോലെ നമുക്ക് വേറെ സ്ഥലത്ത് കാണുവാൻ സാധിക്കില്ല. കാരണം കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, ഗാർഡൻസ്, പിന്നെ അവർ താമസിക്കുന്ന സ്ഥലം ഷീറ്റിട്ട് അതിൽ സീലിംഗ് ചെയ്തിട്ട് പ്രൂഫ് കൊടുത്തിരിക്കുകയാണ് അവർക്ക്. അതുപോലെ മൊസ്കിറ്റോ നെറ്റ് എല്ലാവർക്കുമുണ്ട്. സമ്മറിൽ കൂളേഴ്സ് അവർക്ക് വെച്ചിട്ടുണ്ട്, കൂളറുണ്ട് അവർക്ക് തണുപ്പിക്കുവാനായിട്ടുള്ള. ഇത്രയും സൗകര്യങ്ങൾ, ഇത്രയും ഹൈജീൻ ആയിട്ടുള്ള ഒരു സ്ഥലം വേറെ ഉണ്ടാകാൻ ഇല്ല. ഇപ്പൊ അടുത്ത് പണിയുന്ന കെട്ടിടങ്ങളല്ലാതെ, ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ് പണിതിരിക്കുന്ന ഹൗസ് ഷെൽട്ടേഴ്സ് അല്ലാതെ പഴയ ഒരു കെട്ടിടങ്ങൾ പോലും ഇത്രയും സൗകര്യമുള്ള ഒരു സ്ഥലം വേറെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഫ്ലോറിങ് നോക്കുവാണെങ്കിലും എല്ലാ റൂമിൽസിലും ടൈൽസ് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലപോലെ സിമെന്റ് ഇട്ട് വളരെ ക്ലീൻ ആയിട്ടുള്ള ഫ്ലോർസ് ആണ് അതുള്ളത്. ധാരാളമായിട്ട് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അവരുടേതായ താമസിക്കുന്ന ആ സ്ഥലങ്ങളിൽ വളരെ നല്ല ടോയ്ലറ്റ്സ്, യൂറിനൽസ് ഒക്കെ പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അവർക്ക് താമസ സൗകര്യം തെറ്റാണ് എന്ന് പറയുവാൻ സാധിക്കയില്ല. പിന്നെ ഇത്രയും നല്ല പ്ലേ ഗ്രൗണ്ട് വേറെ ഏതൊരു ഹൗസ് ഷെൽട്ടറിലും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സാഗറിലുള്ള രണ്ട് മൂന്ന് ഹൗസ് ഷെൽട്ടർ വിസിറ്റ് ചെയ്തിട്ടുള്ളതാണ്, എനിക്കറിയാം. അവിടെ അവർ താമസിക്കുക, പുറത്തിറങ്ങാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഒരു ജയിൽ പോലെയാണ് അവർക്ക് അവിടെ അനുഭവപ്പെടുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു വീട്ടിൽ എങ്ങനെയാണ് കുട്ടികൾക്ക് സൗകര്യങ്ങൾ കിട്ടുന്നത്, അവർക്ക് എങ്ങനെയാണ് കളിക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് സ്കൂളിൽ പോയി പഠിക്കുന്നത്, ഇതിനൊക്കെ വേണ്ടിയുള്ള എല്ലാ അവസരങ്ങളും ഇവർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അച്ഛന്മാരെ ആണെങ്കിലും അവർ നല്ലൊരു രീതിയിലല്ല ഹാൻഡിൽ ചെയ്തത്. കാരണം they are educated. പിന്നെ അവരൊരു തെറ്റും ചെയ്യാത്ത ആൾക്കാരാണ്. അവരെയാണ് പിടിച്ചു വലിച്ച് ജീപ്പിൽ കയറ്റുക, അല്ലെങ്കിൽ അവർ ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും എന്തോ ഒരു ക്രിമിനൽസിൻ്റെ നോട് ചെയ്യുന്ന രീതിയാണ്, അല്ലെ ഒരു സംസാരമാണ് ഈ വൈദികർക്ക് നേരെയും ഉണ്ടായത്. പിന്നെ അവർ പറഞ്ഞു ഇവിടെ മാംസവും മദ്യവും ഒക്കെ ഉണ്ടെന്നുള്ളത്. ഞങ്ങൾ ക്രിസ്ത്യൻസ് ആണ്, ഞങ്ങളുടെ ആരാധനയിൽ ഈ വൈൻ അല്ലെങ്കിൽ വീഞ്ഞ് ഞങ്ങൾ ഒരു തുള്ളി കർത്താവിൻ്റെ, ഞങ്ങളുടെ കർത്താവിൻ്റെ രക്തം എന്നുള്ളൊരു പ്രതീകം പ്രതീകമായിട്ടാണ് അത് ഞങ്ങൾ കണക്കാക്കുന്നത്. ആ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വീഞ്ഞിനെയാണ് ആ ഒരു മദ്യം എന്ന് പറഞ്ഞ് കളിയാക്കിയത്. പിന്നെ മാംസത്തിന്റെ കാര്യം, വി are not vegetarians. ഞങ്ങൾ മാംസവും കഴിക്കുന്ന ആൾക്കാരുണ്ട് ആ സ്റ്റാഫിൽ. കുട്ടികൾക്ക് വേണ്ടെങ്കിൽ ഇല്ല, കൊടുക്കുന്നില്ല. പക്ഷെ സ്റ്റാഫിനെ എനിക്ക് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല, നീ ഇതേ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. എനിക്ക് എൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട് ഏത് ആഹാരം കഴിക്കണമെന്നുള്ളത്. അതിന് they have nothing to do with that. കോഴി ഇറച്ചി കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് അത് കഴിച്ച് അവർക്കതുകൊണ്ട് എന്തോ problems. As a human being ഞാൻ എൻ്റെ മനുഷ്യൻ എൻ്റെ ഇഷ്ടാനുസരിച്ച് എൻ്റെ ഭക്ഷണം കഴിക്കുന്നു. Who can block it? പിന്നെ വേറെ ഒരു ചോദ്യം വന്നത്, ഇന്നലെ വൈദികർക്കുണ്ടായ ആ ദുര അവസ്ഥ. ഇവർ എല്ലാവരും വന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഈ സി സി ടി വി ക്യാമറയുടെ ഒക്കെ റെക്കോർഡ് എടുത്തപ്പോഴത്തേക്ക് അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ അച്ഛന്മാർ ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുത്തു. അത് അവരെ ചൊടിപ്പിക്കുകയും ചെയ്തത്. അപ്പൊ അത് ചെയ്യരുത്, ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞ് ആ സ്ത്രീയാണ് വന്ന് അച്ഛന്മാരോട് ഷൗട്ട് ചെയ്തത്. അച്ഛന്മാരല്ല ഷൗട്ട് ചെയ്തത്, ഇവർ ഷൗട്ട് ചെയ്യുകയും പോലീസിനെ വിളിക്കുകയും കൂടി ഒന്നിച്ചായിരുന്നു. അപ്പോൾ വരുന്നത് ഇവരുടെ ആ ദേഷ്യവും അവരുടെ ഒച്ചയും കേട്ട് പോലീസ് തന്നെ ഒരു പക്ഷേ തെറ്റിദ്ധരിച്ചിരിക്കാം, ഈ അച്ഛന്മാരെന്തെങ്കിലും പറഞ്ഞുകൊണ്ടായിരിക്കും ഈ സ്ത്രീ ഇത്രയും വളരെ മോശമായിട്ട് പറഞ്ഞതെന്ന്. അതുകൊണ്ട് അവരെ ബലമായിട്ട് പിടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവര് ഇതേപോലെ തന്നെ മദ്യത്തിന്റെ കാര്യം പറഞ്ഞ് മൂന്ന് കുപ്പികൾ ഇവിടുന്ന് കൊണ്ടുപോയി. അതിലൊന്ന് ഞങ്ങളുടെ വീഞ്ഞായിരുന്നു, രണ്ട് ഹോളി വാട്ടർ ആയിരുന്നു, അത് വോഡ്ക എന്ന് പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. മൂന്നാമത്തത് ഇഞ്ചിയുടെ വൈൻ, അതും ഈ വീഞ്ഞ് ഒഴിച്ചു വെച്ചിരുന്ന കുപ്പിയിൽ തന്നെ, അതേപോലത്തെ കുപ്പിയിൽ തന്നെയാണ് അതും ഒഴിച്ചു വെച്ചിരുന്നത്. അപ്പൊ ഈ മൂന്ന് ബോട്ടിലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇവർ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ ഈ അച്ഛന്മാരെയും അവർ ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞ് ഇവരോട് തട്ടിക്കയറുകയും ഇവരെ ഇവരുടെ കൂടെ ഒച്ച ഉണ്ടാക്കുകയും ചെയ്തായിരുന്നു. അപ്പൊ ആ അച്ഛന്മാരെ പോലീസ് വന്ന് പിടിക്കുകയും പിടിച്ച് ഇവരെ ജീപ്പിൽ കയറ്റി അവരെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു.
Left curve ahead.
അതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഷാമ്പുരായിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ വളരെ പുരാതനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഏകദേശം പത്ത് നൂറ്റമ്പത് വർഷത്തോളം പഴകിയിട്ടുള്ള ഒരു സ്ഥാപനമാണത്.
Right curve ahead.
അതുപോലെ അവിടെ ലാൻഡ് കൃഷിക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്.
Left curve ahead.
ഇത് കുട്ടികൾക്കുള്ള ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് അല്ലെങ്കിൽ കടല, അതൊക്കെ ആ ഭൂമിയിൽ നിന്ന് തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുക്കുന്ന സാധനങ്ങളാണ് അവിടുത്തെ വേണ്ടി, അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.